പണ്ട് പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ ബോട്ടണിയിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അന്ന് പഠിക്കുന്ന സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതിങ്ങനെ നേരിട്ട് കാണാൻ കഴിയും, അതുപോലെ തന്നെ നമുക്കിങ്ങനെ കയ്യിലിങ്ങനെ എടുക്കാൻ കഴിയുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിക്ചർ പ്ലാന്റ് ആണ്, ഇരപിടിയൻ സസ്യം. ഇതാണ് ഇതിൻ്റെ ഓരോ പിക്ചർ പോട്ട്സ്. ഇതിനൊരു ലിഡുണ്ട്. ഇതിനകത്ത് ഒരു ആസിഡ് സെക്രീറ്റ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും പ്രാണികളെയൊക്കെ ഇതിനകത്തേക്ക് അട്രാക്റ്റ് ചെയ്തിട്ട് ഇത് ഈ ലിഡ് ഇങ്ങനെ ക്ലോസ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് അതിൻ്റെ ആ ഒരു എനർജി കൺസപ്ഷൻ നടത്തുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു വളം. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. ഇത് ആ ഒരു ജീവികളെയൊക്കെ പിടിച്ച് തിന്നാണ് ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ആവശ്യത്തിന് വെള്ളം വേണ്ടൊരു ചെടിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ ഏരിയയിലൊക്കെ വളരുന്ന നല്ല പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്, ഈ സൈസ് പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. അത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ചെറിയ സൈസ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് എന്നെ വാട്സപ്പ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്.